ഹലോ, നമസ്കാരം. അപ്പോൾ ഈ വീക്കെൻഡിൽ സാറ്റർഡേ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു നമ്മുടെ സോയിലിനെയൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്യാമെന്ന്. അപ്പം ഞാൻ കടയിൽ ചെന്നിട്ട് കുമ്മായം വാങ്ങാൻ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഡോളമൈറ്റ് വാങ്ങി. ഇപ്പോൾ കുമ്മായവും ഡോളമൈറ്റും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് തോന്നുന്നു ഡോളമൈറ്റിലാണെങ്കിൽ കാൽസ്യം മഗ്നീഷ്യം ഉണ്ട്, കുമ്മായത്തിൽ കൂടുതൽ കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റാണ് കൂടുതലെന്ന് തോന്നുന്നു. അപ്പം ഞാൻ എന്തായാലും ഡോളമൈറ്റാണ് കിട്ടിയത്, അത് കുറച്ച് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനും ചെടികൾക്കും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടുത്തെ മണ്ണ് അത്ര നല്ല മണ്ണല്ല, ഈ ഒരു കായലോര പ്രദേശത്തെ തീരപ്രദേശത്തെ മണ്ണിലാണ്. അപ്പം വിളകളൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ട്രീറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് എല്ലുപൊടിയും സ്റ്റെറാമിലോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചെല്ലാം വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരാഴ്ച ഇങ്ങനെ ഇതിട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊക്കെയാണ് ഇട്ട് കൊടുത്തത്. കുറച്ചെടുത്തുകൊണ്ട് വന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ അലമാൻഡ, റെഡ് കളറിലെ അലമാൻഡ ഫ്ലവറൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. അതേ ഒന്ന് കാറ്റടിക്കുമ്പോഴത്തേക്കും അതൊന്ന് സ്റ്റെമ്മൊക്കെ ഒടിഞ്ഞ് പോകുന്നുണ്ട്. നല്ലൊരു സപ്പോർട്ട് കൊടുക്കേണ്ട ചെടിയാട്ടോ. പക്ഷേ പക്ഷേ നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന, എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടിയാട്ടോ ഈ അലമാണ്ടയൊക്കെ. അതുപോലെ തന്നെ അതിൻ്റെ വേറെ രണ്ട് കളറും കൂടെ ഞാൻ നട്ടിട്ടൊക്കെ ഉണ്ട്. അതിനൊന്നും പൂ പിടിച്ചിട്ടില്ല. അപ്പോൾ പൂ പിടിച്ചാലേ എനിക്കറിയത്തുള്ളൂ വേറെ ഏത് കളറാണ് വരണേ എന്നുള്ളത്. രണ്ടെണ്ണം കൂടെ അതിൻ്റെ അതേ ലെവലിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഭാഗത്തുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ റംബൂട്ടാനുണ്ട്, മിൽക്ക് ഫ്രൂട്ടുണ്ട്, അതുപോലെ അബിയുണ്ട്, പിന്നെ എന്താ സിന്ദൂർ വരിക്ക നട്ടിട്ടുണ്ട്, മൾബറി ഉണ്ട്, റെഡ് ലേഡി പപ്പായ ഉണ്ട്, ലൂവി പ്ലാന്റ് ഉണ്ട്, ചെറിയുണ്ട്, പിന്നെ ആപ്പിൾ ചാമ്പ, പിന്നെ ഒരു ബെറ ആപ്പിൾ തൈ. അങ്ങനെ അത്യാവശ്യം എല്ലാ ഈ ഉള്ള ഒരു സ്ഥലത്ത്, അതായത് വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് നട്ടു വെച്ചിരിക്കുക കേട്ടോ. നമുക്ക് എല്ലായിടത്തും ഒന്നും വെയിൽ കിട്ടത്തില്ല. പിന്നെ എല്ലായിടത്തേക്കും അങ്ങോട്ട് കയറ്റി നടാനും പറ്റത്തില്ല, തെങ്ങും മാവും ഒക്കെ നിൽക്കുന്നതുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് അവിടെ ഒരു ടാങ്ക്, ടോയ്ലറ്റ് ടാങ്കൊക്കെ വന്നിട്ടുണ്ട് ആ ഏരിയയിൽ. അപ്പോൾ അത് മാറ്റി ബാക്കിയുള്ള വെയിലൊക്കെ കിട്ടുന്ന ഏരിയ നോക്കിയാണ് ഈ ചെടികളൊക്കെ നട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ മറ്റേ ഏരിയയിലോട്ട് നമുക്കൊന്നും പറ്റത്തില്ല, പൈപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ള സ്ഥലത്തെല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡോളമൈറ്റാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഇതൊന്നും ഒരുപാട് കൂടിപ്പോകാനും പാടില്ല കേട്ടോ. കൂടിപ്പോയാൽ നമ്മുടെ ബാക്കി പൊട്ടാസ്യം കണ്ടൻറ്റൊക്കെ കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു കൈയളവ് വെച്ച് എല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്തുണ്ട് പുറത്തെൻ്റെ ഗാർഡൻ ഉണ്ടല്ലോ, കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഡുറാന്തയും അതുപോലെ തന്നെ യൂഫോർബിയൊക്കെ നട്ടിടത്തൊക്കെ കുറച്ച് മണ്ണിടിയിപ്പിച്ചായിരുന്നു. വെള്ളം മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുണ്ടായി ചീഞ്ഞ് പോകുന്നതുകൊണ്ട് അവിടെയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിടെയും ഞാൻ ബാക്കി വന്ന ഡോളമൈറ്റൊക്കെ ഇട്ട് കൊടുത്തു. ഒരു സൈഡിൽ കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ബാക്കി വന്നത് മറ്റേ സൈഡിൽ കുറച്ച് ചെമ്പരത്തികൾ, ഹൈബ്രിഡ് ചെമ്പരത്തികൾ നട്ടിട്ടുണ്ടായിരുന്നു, കുഞ്ഞു തൈകൾ കേട്ടോ. അതൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിലും കുറച്ചിട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നെക്സ്റ്റ് വീക്കിൽ കുറച്ച് വളം കുറേശ്ശെ ഇട്ട് കൊടുക്കാമെന്നാണ്. ടൈം കിട്ടുന്ന അനുസരിച്ചിട്ടൊക്കെ കുറച്ചൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൽ കടലപ്പിണ്ണാക്കൊക്കെ ഞാൻ വാങ്ങി വെച്ചു. ഇനിയിപ്പോൾ പുളിപ്പിച്ചൊക്കെ ഒഴിപ്പിച്ച് ഒഴിച്ച് തുടങ്ങണം മഴയൊക്കെ മാറിയിട്ട്. പിന്നെ എൻ്റെ കുറച്ച് നല്ല ഭംഗിയുള്ള ചെമ്പരത്തി ഓറഞ്ച് കളറിലെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. ഹൈബ്രിഡ് ചെമ്പരത്തി കിട്ടിയാലൊക്കെ വാങ്ങി വെക്കട്ടോ. ഞാനിപ്പോൾ പോട്ടിലും നട്ടിട്ടുണ്ട്, മണ്ണിലും നട്ട് രണ്ടും പിടിച്ചിട്ടുണ്ട്, പൂവും തരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെടിക്ക് വലിയ ആരോഗ്യമില്ല, നന്നായിട്ട് പിടിച്ചു വന്നാൽ അപ്പോൾ നിറയെ പൂവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെറിയ തൈലും ബഡ് വന്നു തുടങ്ങിയിട്ടുണ്ട് എൻ്റെ ചെറിയ ചെമ്പരത്തി തൈലും. പിന്നെ ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഉള്ളിലെല്ലാ ചെടിയിലും ആദ്യമേ ആ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു. അതിന് ശേഷം പുറത്തോട്ട് വന്നപ്പോൾ ഹസ്ബൻഡ് വന്ന് പുള്ളി ഒഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അകത്തെ എല്ലാത്തിനും ഞാൻ ഒഴിച്ചു കഴിഞ്ഞ് പുറത്തോട്ട് ഒഴിക്കാൻ കൊണ്ടുവന്നപ്പോഴത്തേക്കും പുള്ളി വന്നു. പിന്നെ പുള്ളി എല്ലാത്തിനും ഒഴിച്ചു. നമ്മൾ പൊതുവേ ഉണ്ടല്ലോ വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അന്നത്തെ ദിവസം നല്ല മഴ പെയ്യും. മഴ എത്ര ഇല്ലാത്ത ദിവസമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ മഴ പെയ്തിരിക്കും പൊതുവേ അങ്ങനെ കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്തു. ഇനി നെക്സ്റ്റ് വീക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കണം.